നമ്മുടെ അടുത്ത view point famous Guna cave. Entrance ticket എടുക്കണം. എൻട്രൻസ് ടിക്കറ്റിന്റെ റേറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു സംഭവം നോക്കിയേ, അടിപൊളി സംഭവം ഉണ്ടാ. ഇതെന്തല്ലേ ബൈ?
Four fifty.
നാനൂറ്റമ്പത് രൂപ ഉണ്ടാ. കാറ്റിനിങ്ങനെ ആടിങ്ങനെ. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ autokaran മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇടപ്പള്ളി ടോൾ കപ്പേള സ്റ്റാൻഡിൽ നിന്ന് എൻ്റെ സുഹൃത്തുക്കൾ അടങ്ങിയ ഇരുപത് പേർ Kodaikanal ടൂർ വന്നേക്കണേട്ടാ. നോക്കിയേ, എല്ലാവരും ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഓട്ടോ ഡ്രൈവർമാരാണ് ട്ടാ. കുറെ നാളത്തെ ആഗ്രഹങ്ങളാണ് Kodaikanal ഒരു ടൂർ വരിക എന്നുള്ളത്. അപ്പൊ എല്ലാവരുടെയും ടെൻഷനും അതായത് എല്ലാ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് രണ്ട് ദിവസത്തെ എൻജോയ്മെന്റ് അടിച്ച് പൊളിക്കാൻ വേണ്ടിട്ട് വന്നേക്കണേ ട്ടാ. നോക്കിയേ, ആരൊക്കെ നോക്കിയേ, ബാക്കിൽ ആരൊക്കെ നോക്കിയേ, പൊളപ്പൻ ടീമാട്ടാ. ഇടപ്പള്ളി ടോൾ കപ്പേള സ്റ്റാൻഡിൽ ഒന്ന് ഹായ് പറഞ്ഞോക്കളെ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലാ, നമ്മുടെ എൻജോയ്മെന്റ് അടങ്ങിയ വീഡിയോയിലേക്ക്. ഏഹ് നോക്കിയാ നോക്കിയാ എല്ലാരും വൻ ഹാപ്പിയിലാണ് ട്ടാ. ഓരോരുത്തരായിട്ട് ഞാനൊന്ന് പരിചയപ്പെടുത്താം. പെട്ടെന്ന് നമുക്ക് ഒന്ന് പരിചയപ്പെട്ട് വന്നാലോ. നോക്കിയാ, കുറെ നാളത്തെ ആഗ്രഹം ട്ടാ ഇന്ന് നിറവേറിയിരിക്കുന്നത്. നമുക്ക് എല്ലാരും പെട്ടെന്ന് ഒന്ന് പരിചയപ്പെട്ട് വരാം. പേര് പറഞ്ഞോ, പേര് പറ, പറ.
Zakir, Rameshan, Rajeev, Sudheer,
ആ ആ ആ ആ
Isaac Muhammad.
Sadiq Muhammad, Saleem Kunjuman,
ആ പറഞ്ഞോ. ദേ, ദേ, ഇതാരാ നോക്കിയേ, ദേ നോക്കിയേ, ലുക്ക് നോക്കിയേ. ആ പറ, പേര് പറ. ആ ആ ആ, ആ.
Zakir, Chandran, Sunil, Riyas.
ഓ അത് നമ്മ ആ
ഇസാക്ക്. ഹലോ ഇസാക്ക്, ഞങ്ങളുടെ ഈ ടൂർ പ്രോഗ്രാം എന്ന് പറഞ്ഞാലേ ഞങ്ങൾ ഈ ഓട്ടോ തൊഴിലാളികള് വെറുതെ ഒരു ഒരു കൊല്ലം കിടന്ന് ഓടുമ്പോ ഞങ്ങളുടെ നടുവൊന്ന് നിവർത്താൻ വേണ്ടി വന്ന ഒരു എൻജോയ് ആണ്.
ഞാൻ
ആ
അത് ഞങ്ങൾ എല്ലാരും കൂടി ഒന്ന് ഞങ്ങളുടെ തകർക്കാന്നുള്ള ഒരു പരിചയത്തിലാണ്. ഇപ്പൊ എല്ലാരും ബക്കാടി വെച്ചേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ വേറെ എന്തിനൊക്കെ വേണമെങ്കിൽ റമ്മും
ഇത് വേറെ സംഭവം. ദേ, ഇത് നോക്കിയേ, അപ്പുക്കുട്ടന്റെ മോനെ നോക്കിയേ, ദേ. I, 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 I. വാ, വാ. ദേ. അമ്പോ, നമ്മ വന്ന വണ്ടി നോക്കിയേ, മഹേന്ദ്രയുടെ പോസ്മോണ്ടാ ബുറാക്ക്. അപ്പൊ സൈറ്റ് സീന് ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടുകയായി. ദേ, വണ്ടി ഓടിക്കണ ആരാ നോക്കിയേ, ഷെഫീഖ്. പൊളപ്പൻ വാഹനമാണ് ട്ടാ. സക്കീർ നോക്കിയേ,
Autokaran, autokaran.
ദേ നോക്കിയേ, നമ്മുടെ വണ്ടിയുടെ അകൗണ്ടാ. അടിപൊളി സെറ്റപ്പും കാര്യങ്ങളാണ് ട്ടാ.
അനാവശ്യം പറയല് വീഡിയോ.
മക്കളെ നമുക്ക് എൻജോയ് ചെയ്താലാ.
Kodaikanal ടൗണിലെത്തിയിട്ടാ. അപ്പൊ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് സൈറ്റ് സീന് പോകാമെന്ന് തീരുമാനിച്ച്. അപ്പൊ ഇവിടെ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാമെന്ന് കരുതിയിട്ടാ. അപ്പൊ നമ്മുടെ ടീംസൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കണ കേട്ടാ, ഭക്ഷണത്തിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. ലോ ബഡ്ജറ്റിലാണ് ട്രിപ്പ് പ്ലാൻ ചെയ്തേക്കണത്. നോക്ക്, എല്ലാവരും ഡിസ്കസിലാണ് കേട്ടാ.
പക്ഷെ ഇത് അവിടെ അളക്കുമ്പോ ഈ സാധനമാണ് ഇല്ലെന്ന് എന്ത് പറയും?
എന്താ എന്തേ
പറയാൻ പറ്റില്ല. ഈ എടുക്കണ
നോക്ക്,
ഈ എടുക്കണ
മുട്ട ദോശ മുട്ട ദോശ എനിക്കാണ്ട് പറയുന്നത്. നമ്മ ഞാനൊരു മുട്ട ഡോ മുട്ട ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്. എടാ നിനക്ക് കിട്ടിയാ മുട്ട ദോശ? മുട്ട ദോശ അറുപത് രൂപ. മുട്ട ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്. മച്ചാനെ എന്താ ഓർഡർ ചെയ്തേക്കണ
ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല. മറ്റേ ഞാൻ വീട്ടിൽ നിന്ന് ഊണ് കൊണ്ടു വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുവന്നു.
നീയാ? ഏ വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ സക്കീർ. അപ്പൊ ബിരിയാണി ഇവിടെ ചില ആൾക്കാർ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടാ. ദേ നോക്കിയേ, സലീം ബിരിയാണി ആയിട്ടാ കഴിക്കണത്, ചിക്കൻ ബിരിയാണി. ആ അപ്പൊ എന്തായാലും എൻ്റെ ഫുഡ് ഞാൻ കഴിക്കാൻ പോണേട്ടാ. മുട്ട ദോശ, തമിഴ്നാട് മുട്ട ദോശ. അവിടെ വെക്ക്. അതെ, ഇവിടെ ഇവിടെ വെച്ചോ. ദേ എൻ്റെ ദോശ എടുത്തോണ്ട് പോണ്ടാ. എൻ്റെ ദോശ വേറെ ആൾക്ക് വെച്ച് കൊടുത്തല്ല. ചന്ദ്രന് കിട്ടി എൻ്റെ ദോശ. എനിക്കൊരു മുട്ട ദോശ വേണം കേട്ടാ ചന്ദ്ര. എനിക്ക് തന്ന ദോശ കേട്ടോ നീ കഴിക്കണത്.
ഇങ്ങനെയുടെ ഇരുപതെന്നാണ് അവര് പറഞ്ഞത്.
അപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാ.
ചോറിന് മാത്രം ഇരുപത്.
ഏ നോക്കിയേ Kodaikanal എങ്ങനെ ഭക്ഷണത്തിന്റെ റേറ്റ് ഒക്കെ. കൊടൈക്കനാലൊക്കെ ഭക്ഷണത്തിന് തീ പിടിച്ച റേറ്റ് ആട്ടാ.
ഭക്ഷണത്തിന്റെ പൈസ കൂടുതലല്ലേ? ഭയങ്കര പൈസ കൂടുതലാ.
ആ അതെ അല്ലേ. പൊറോട്ട
നമ്മുടെ നമ്മുടെ എറണാകുളം തന്നെയാണ്.
അതെ, ആ പൊറോട്ട ഇരുപത് രൂപ അല്ലേ?
ഇരുപത് രൂപ.
ദോശ അമ്പത് രൂപ, വലിയ ദോശ.
പൂരി രണ്ട് രണ്ട് പൂരി ഇരുപത് രൂപ.
ഏ അതെ, രണ്ട് പൂരി ഇരുപത് രൂപ.
ഭയങ്കര കാശാണ്. ആ അല്ല, രണ്ട് പൂരി അറുപത് രൂപ, അറുപത് രൂപ.
ആ രണ്ട് പൂരി അറുപത് രൂപ, അമ്പത് രൂപ.
ആ ബിരിയാണി ചോദിച്ചിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ പറയണ.
ആ ബിരിയാണി ഇരുന്നൂറ്റമ്പത് രൂപ. അപ്പൊ അവിടെ ഗാനമേള തുടങ്ങിട്ടാ അവിടെ വണ്ടിയില്.
എല്ലാം തമാശ, എല്ലാം നിരാശ, എല്ലാം ദേശ,
ആ. ദേ, നമുക്ക് മൈക്ക് സെറ്റ് ആക്കി തന്നിട്ടുണ്ടാ.
എല്ലാം തമാശ, എല്ലാം നിരാശ, എല്ലാം നിരാശ. ഏ ബനാനെ ഒരു പൂത്തരാമോ, ഏ ബനാനെ ഒരു കായ് തരാമോ പോയിരുന്ന. സുഹൃത്തുക്കളെ, നമ്മുടെ ഓട്ടോക്കാരൻ മുനീറിന് വേണ്ടി ഒരു ഓട്ടോക്കാരൻ പാട്ടും കൂടി ആലപിച്ച് തമിഴ് ആലപനമായ നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ഒരു പാട്ടും കൂടി പാടി ഞാൻ ഈ വേദിയിലേക്ക് ഞാൻ പ്രോത്സാഹനം ചെയ്യുകയാണ്.
ഓക്കെ ഓക്കെ ഓട്ടോക്കാരൻ ചാനലിന് വേണ്ടിയിട്ട് അല്ലേ?
Autokaran ചാനലിന് വേണ്ടി.
ആ, തുടങ്ങിക്കോ. Ready, one two three start.
വന്നെണ്ട പാൽക്കാര അടടാ പசுമാட்டை கட்டியாட போறே, புது பாட்டு கட்சியாட போறே, புல்லு கொடுத்தா பால் கொடுப்பு உன்னாலே முடியாது தம்பி, வாதி புள்ள என்ற பால்கார அடடா பசுமாட்டை கட்டியாட போறே. ഈ രണ്ടു വരിയിൽ അവസാനിപ്പിച്ച് അടുത്ത ഓട്ടോക്കാർക്ക് വേണ്ടി ഞാനൊരു ഓട്ടോക്കാരന്റെ പാട്ടോട് പാടാൻ പോണേണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇതും കൂടി കേട്ടിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ ഓട്ടോക്കാരന്റെ വില എന്താണെന്ന്. നാട്ടോക്കാരൻ ആട്ടോക്കാരൻ നാലും തെറിഞ്ഞ റോട്ടുകാരൻ, ന്യായമുള്ള റേട്ടുകാർ, നല്ല വങ്ക കൂട്ടുകാരൻ, നല്ല പാടു പാട്ടുകാർ, ഗാന്ധി പുറந்த നാട്ടുകാർ, കമ്പച്ച് തൽവേട്ടക്കാർ, പെരിയവങ്ക ഉറവുകാർ, ഇറക്കമുള്ള മനസ്സുകാരണ്ടാ, ഞാൻ ഏഴക്കല്ല സ്വന്തക്കാരണ്ടാ, ഞാൻ എപ്പോഴും ഏഴക്കല്ല സ്വന്തക്കാരണ്ടാ. അജക്കിയന അജകിതാ ഗുമുക്കിയന ഗുമുകിതാ, അജക്കിയന അജകിതാ ഗുമുക്കിയന ഗുമുകിതാ. Autokaran autokaran നാലും തെറിഞ്ഞ റൂട്ടുകാരൻ, ന്യായമുള്ള റേട്ടുകാരൻ.
അമ്പോതെ ഒരു കുതിര വന്ന് നോക്കിയാൽ നല്ല സൈസ് കുതിര കേട്ടാ. അതിന്റെ കളർ നോക്കില്ല, നല്ല അടിപൊളി കളറാണ് കേട്ടാ. ബാക്കില് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഹോഴ്സ്. ഫസ്റ്റ് നമ്മുടെ വണ്ടി നിർത്തിയത് ഗ്രീൻ വാലി വ്യൂ പോയിന്റ് അല്ലെങ്കിൽ സൂയിസൈഡ് പോയിന്റ് ആണ് കേട്ടാ. അപ്പൊ ഇവിടെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ വ്യൂ പോയിന്റ് കാണാൻ പോളേ? പോ പോ, നടക്ക് നടക്ക്. വ്യൂ പോയിന്റിലേക്ക് പോണ വഴി രണ്ട് സൈഡും കടകളാണ് ട്ടാ. പല തരത്തിലുള്ള കടകൾ, ചോക്ലേറ്റ്സ് ഒക്കെ. പൊന്നെ ചോക്ലേറ്റ് വഴി പല തരത്തിലുള്ള വെറൈറ്റി ചോക്ലേറ്റുകളാണ് ട്ടാ. കംപ്ലീറ്റ് ചോക്ലേറ്റ് ആണ്.
അടിപൊളി ഐറ്റംസ് ആണ് നോക്കി. തണുപ്പത്ത് ഉപയോഗിക്കാനുള്ള ഡ്രസ്സുകളാണ് ഇവിടെ അധികം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്.
നയൻറ്റി കിഡ്സ് അല്ല, പണ്ടത്തെ മുട്ടായി, നൊസ്റ്റാളജി മുട്ടായി, നൊസ്റ്റാളജി നൊസ്റ്റാളജി പണ്ടത്തെ സാധനം, പഴയ
നെസ്റ്റോളജി മിഠായി നോക്ക്, പണ്ടത്തെ പഴയ മിഠായികളാണ് ട്ടാ. നോക്കിയേ, നെസ്റ്റോളജി മിഠായികൾ, പണ്ടത്തെ സിഗരറ്റ് മിഠായി ഒക്കെ ഉണ്ട് ട്ടാ. എന്തോരം സിഗരറ്റ് മിഠായി വലിച്ചേക്കണ്. നോക്കിയേ, അടിപൊളി.
നയൻറ്റി കിഡ്സ്.
പലതരത്തിലുള്ള കീ ചെയിൻ ഉണ്ട് കേട്ടോ. നോക്കിയേ, മിഠായിയുടെ വൻ ശേഖരം ഉണ്ടാ. കമ്പിളി പൊതുപ്പുകള്. ഗ്രീൻ വാലി വ്യൂ പോയിന്റ് പോകുന്ന വഴിയാണ് ട്ടാ.
ഇതേ കിട്ടാൻ കിട്ടണോ?
ഗ്രീൻ വാലി വ്യൂ പോയിന്റ് നോക്കിയേ,
ആ,
കംപ്ലീറ്റ് കോടമഞ്ഞ് വന്ന് തിങ്ങിയേക്കണേട്ടാ. നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല.
വരുന്ന അതിന്റെ അടുത്തേക്ക് പോട്ടാ.
Suicide point. നമ്മുടെ ടീംസൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. ചന്ദ്ര എങ്ങനെയുണ്ട്? വല്ലതും കാണാൻ പറ്റണ്ടാ?
ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഒന്നും കാണാൻ പറ്റില്ല. കംപ്ലീറ്റ് ഫോഗ് വന്ന് തിങ്ങിയേക്കണേട്ടാ. സുധീറേ, വല്ലതും കാണാൻ പറ്റണ്ടാ?
ഒന്നും കാണാൻ പറ്റില്ല, കോട നിറഞ്ഞേക്കാണ്.
ആ, നല്ല തണുപ്പുണ്ട് അല്ലേ?
തണുപ്പ്. ആ,
എങ്ങനെയുണ്ട് മച്ചാനെ?
അടിപൊളിയല്ലേ?
ഏഹ് സെൽഫി എടുക്കണ തിരക്കിലാണ് ട്ടാ. നമ്മളൊരു കുരങ്ങച്ചന്റെ മുകളിൽ നിന്ന് ഊഞ്ഞാലാറുണ്ട് കേട്ടോ. നോക്കി,
ഇല്ലங்கപ്പാ കൊഞ്ചം.
ഇവിടെ ഒരു സംഭവം നോക്കിയേ, അടിപൊളി സംഭവം ട്ടാ. ഇതെന്തല്ലേ ബൈ?
Four fifty.
നാനൂറ്റമ്പത് രൂപ ഉണ്ടാ. കാറ്റിനിങ്ങനെ ആടിങ്ങനെ മണികിൽക്കം പോലെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അടിപൊളി സംഭവം ഉണ്ടാ. അപ്പൊ നമ്മ ഗ്രീൻ വാലി വ്യൂ പോയിന്റ് കണ്ടു വന്ന് നമുക്ക് ഇനി വേറൊരു വെറൈറ്റി സാധനം കാണാട്ടാ.
അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞ അപ്പുക്കുട്ടൻ
അപ്പുക്കുട്ടന്റെ ഡാൻസ്.
അപൂർവ ജീവിയെ ഞങ്ങൾ Kodaikanal കണ്ടു. അപ്പുക്കുട്ടൻ എന്നാണ് പേര്. അപൂർവ ജീവിയാണ്, ഇവിടെ മാത്രമേ കാണാൻ കിട്ടുള്ളൂ.
Ding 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 ding. I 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 I, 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 I. അപ്പൊ കൂടി ഈ ഡ്രസ് അവിടെ വാങ്ങിച്ചാണ്. നമ്മുടെ അടുത്ത view point famous Guna cave. Entrance ticket എടുക്കണം. എൻട്രൻസ് ടിക്കറ്റിന്റെ റേറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഗുണ കേവ് എൻട്രൻസ് റേറ്റ് വന്നിരിക്കുന്നത്. ഒരാൾക്ക് പത്ത് രൂപ, സ്റ്റിൽ ക്യാമറ അമ്പത്, വീഡിയോ ക്യാമറ മുന്നൂറ്, ആന്റി ക്യാമ മുന്നൂറ് കേട്ടാ. വെള്ളക്കാർക്ക് റേറ്റ് കൂടുട്ടാ, അത് നേരെ നൂറാവും, അഞ്ഞൂറാവും, മൂവായിരവും. ഏ നോക്കിയേ നോക്കിയേ, മഞ്ഞ് വന്ന് കംപ്ലീറ്റ് മൂടിയിരിക്കണേട്ടാ ഗുണ കേവ് പരിസരം. എന്തായാലും അകത്ത് കയറി നോക്കാം. ഇതാണ് Kodaikanal ഇലെ famous view point Guna cave. നോക്കിയേ, ഈ കയറ്റം കയറി പോണോട്ടാ ഗുണ കേവിലേക്ക്. കംപ്ലീറ്റ് ഫോഗ് വന്ന് തിങ്ങിയേക്കണേട്ടാ. നോക്കിയേ, നമ്മുടെ ടീമൊക്കെ ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ട്. ഇത് എന്ത് ജീവിയാടോ ഇത്? അന്യഗ്രഹ ജീവിയാ. നോക്കിയേ, ഇരിപ്പ് നോക്കിയേ, അന്യഗ്രഹ ജീവിനെ പോലെ ഉണ്ട്. നോക്കിയാ ലുക്ക് നോക്കിയേ, അമ്പോ അത് നോക്കിയേ. ഏ ഞങ്ങളെ മൂന്ന് പേരും കൂടി ഗുണ കേവിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കേട്ടാ. നടന്നു പോകുന്ന വഴി അടിപൊളി കോട, നല്ല തണുപ്പൂട്ടാ. ഏ ആ വീഡിയോ ആണ് നേരത്തെ നിങ്ങളെ കാണിച്ചത്. ഒന്നും പറയാനില്ലട്ടാ, അടിപൊളി. എങ്ങനെയുണ്ട് വെച്ചാ? സൂപ്പറല്ലേ? ആ ക്ലാസ് ഒന്ന് വരുമോ നോക്കാൻ? എങ്ങനെയുണ്ട് നോക്കട്ടെ.
അമ്പ വേറെ ലെവലായില്ലേ നോക്കിയേ. ആ ഇത് മുകളിൽ കംപ്ലീറ്റ് കോട ഉണ്ടാ. ഇത് ആകാശം മുട്ട കോട ഇങ്ങനെ നിൽക്കണ, നല്ല തണുപ്പ്, ഒന്നും പറയാനില്ല, അടിപൊളി അല്ലേ? ഏ സൂപ്പർ സൂപ്പർ. ഇനി എന്തായാലും ഗുണ കേവിന്റെ അടുത്തെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. അതിപ്പോ കംപ്ലീറ്റ് മൂടിയിട്ടേക്കണതാണ് അറിഞ്ഞത്. പേടിച്ചോയില്ല. എങ്ങനെയുണ്ടോ? തണുപ്പുണ്ടാ? ഏ തണുപ്പ് എങ്ങനെയുണ്ട്? ആ കുളിരാണ്. ഈ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ചെന്ന ഗുണ കേവിന്റെ എൻട്രൻസ് ആയിട്ടാ. അപ്പൊ അവിടെയൊക്കെ കമ്പി വെച്ച് വേലി കെട്ടി അകത്തേക്ക് ആള് പോവാതിരിക്കാൻ വേണ്ടി എല്ലാം സെറ്റാക്കി മറച്ചു വെച്ചങ്ങനെയാണ്. ഇതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റൂല കേട്ടാ. നോക്കിയേ കാണ്ടാ, നോക്കിയേ, അഡ്വഞ്ചർ ട്രക്കിംഗ് ആണ്. നോക്കി വേണ്ട, ലാസ്റ്റ് ഗുണ കേവിന്റെ പോയിന്റ് വന്നിരിക്കുന്നത്. നോക്കിയേ, ഏ ഇതാരാ നോക്കി നോക്കിയേ, അടിപൊളി വ്യൂ ആണ് ട്ടാ. എന്തായാലും ഗുണ കേവും പരിസരമൊക്കെ കാണേണ്ട കാഴ്ചയാണ് കേട്ടാ. അപ്പൊ ഞങ്ങൾ വന്നപ്പോ അടിപൊളി ഫോഗ് കൊണ്ട് ഇവിടെ മൂടിയിരിക്കണത്. ഇപ്പൊ കുറച്ചൊക്കെ ഫോഗ് മാറിയിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ വൈബ് വളരെ ഇഷ്ടപ്പെട്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? പൊളിയല്ലേ? അടിപൊളി. അപ്പൊ നിങ്ങൾ Kodaikanal വരികയാണെങ്കിൽ ഗുണ കേവ് കാണാതെ പോകരുത് കേട്ടാ. അടിപൊളിയാണ് സംഭവം.
മാത്രം ഉണ്ടാക്കാൻ നിൽക്കരുത്.
നമ്മുടെ സുനി Kodaikanal വന്നിട്ട് ഒരു വെറൈറ്റി സംഭവം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ.
അത് വന്നല്ലേ
സുനി ഒന്ന് കാണിച്ചു കൊടുത്തേ.
Kodaikanal വന്നിട്ട് ഊട്ടിയിലെ ഫ്ലേവർ വാങ്ങിച്ചു.
Kodaikanal ഫ്ലവർ. ആ ഊട്ടിയിലുണ്ടാവും, ഇവിടെ ഉണ്ടാവില്ലേ? Kodaikanal ഉണ്ടാവൂലേ?
ആ ഇവിടെ
അടിപൊളിയാണ് കേട്ടോ. നോക്കിയേ, സൂപ്പർ.
അഞ്ചു കൊല്ലം ഇരിക്കൂന്ന് പറഞ്ഞത് കസേരയിലാണ് ഇരിക്കുന്നത്, വേറെ ഇരിക്കണമെന്ന് അറിയില്ല. അഞ്ചു കൊല്ലം ഇരിക്കും.
സുഹൃത്തുക്കളെ, ഇവൻ പാവമാണ്, ഇവനെ ഞങ്ങൾ കൊണ്ടുവന്നതാണ്. സുഹൃത്തുക്കളെ, ഇവനെ രക്ഷിക്കണം, ഇവനെ എന്തെങ്കിലും കിട്ടണം, എല്ലാവരും കാണണം വീഡിയോ.
നിങ്ങളെ കൂടുതൽ നിങ്ങളൊന്നും വിചാരിക്കാതെ ഇവന്റെ കിളി പോയതാണ്.
വീഡിയോ മോശമാണെങ്കിൽ ഏതും കണ്ടിവനെ സഹായിക്കണം.
കിളി പോയാൽ കുറച്ച് അസുഖമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിച്ച് കൊടുക്കണം.
കണ്ടത് പിന്നെ പിന്നെ ഒന്നുകൂടെ കാണണം. പാവപ്പെട്ടവനാണ്, കഞ്ഞിക്ക് വകയില്ലാത്തവനാണ്, ഞങ്ങൾ കൊണ്ടുവന്നതാണ് ഇവനെ. പ്ലീസ്.
തമാശ.
തമാശയല്ല.
ഇതൊക്കെയല്ലേ ഒരു നമ്മുടെ ജീവിതത്തിലെ ഒരു സന്തോഷം. അടിപൊളി. കുറെ ടെൻഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാം എൻജോയ്മെന്റ് ചെയ്യാൻ വന്നേക്കണേട്ടാ. ഇപ്പൊ സമയം എന്തായി? സമയം എന്തായി? ഏ നാല് മണി.
നാല് മണി
നമ്മ ഇറങ്ങിയ എത്ര മണിക്കാ?
രാവിലെ വീട്ടിൽ
രാവിലെ
ആ രാവിലെ പതിനൊന്ന് മണിയായില്ലേ?
പതിനൊന്ന് മണിക്ക്.
പതിനൊന്ന് മണിക്ക് ഇറങ്ങി. അത്ര നേരം നമുക്ക് ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ പോലും കണ്ടില്ലല്ലോ ഇവിടെ.
ഇത് പത്തല്ലേ, പതിനൊന്ന് മണിയല്ലല്ലോ.
ഏ ഓട്ടോ
ആ ദിണ്ടിക്കൽ ജില്ലയിലില്ലേ?
ഓട്ടോ ഇല്ല,
ദിണ്ടിക്കൽ ഡിസ്ട്രിക്റ്റില് ഓട്ടോ ഇല്ല,
ഇല്ല. Kodaikanal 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 ഞങ്ങൾ ഒരു ഓട്ടോ പോലും കണ്ടില്ല കേട്ടോ.
Kodaikanal മറ്റുമില്ല.
അത്
ഓട്ടോറിക്ഷ ഇല്ല.
അതെന്താ കാരണം? എന്താ കാരണം?
നമ്മ ചോദിച്ചപ്പോ കാരണം പറയണത് എന്താ കാരണം പറയണത് എന്താ വെച്ചാൽ ഓട്ടോ ഇവിടെ അലൗഡ് അല്ലെന്ന് അല്ലേ?
എന്താ
അലൗഡ് അല്ല അല്ലേ? Only ടാക്സി.
എന്താ എന്താ കാരണം?
എന്താ കാരണം? എന്താ
അത് പ്രോബ്ലം എന്താ
അത് പറയാ ഞങ്ങള്
അറിയാതെ
അവർക്കറിയാം.
ഞങ്ങള്
അവർക്ക് അറിയാതെ.
അപ്പൊ ഇവിടെ ഓട്ടോ അലൗഡ് അല്ല കേട്ടോ.
ഞങ്ങൾ കുറച്ച് ഓട്ടോറിക്ഷ കൊണ്ട് ഓടിക്കോട്ടെ ഞങ്ങളെ.
ഞങ്ങൾ ഒരു ഓട്ടോ പോലും ഇവിടെ കണ്ടില്ല.
ആ ഞങ്ങൾ കൊണ്ടുവന്ന് കുറച്ച് ഓടിക്കോട്ടെ,
ആ അതാണ്. അല്ല ഓ ആ ഇന്ന് ഇന്ന ടൗണിൽ ഓട്ടോ സ്റ്റാൻഡില്ല.
ഞങ്ങൾക്ക് ജീവിക്കാൻ. അവിടെ ഓട്ടം കുറവാണ്. ഞങ്ങൾ കുറച്ച് കൊണ്ടുപോയി ഇടപ്പള്ളിയിൽ നിന്ന് കുറച്ച് ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് ഇവിടെ ഓടാം.
അല്ല, ഓട്ടോ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ വാഹനമാണ്. ഇത് സാധാ സാധാക്കാരുടെ
ചേട്ടൻ്റെ സഹായം വേണം ചേച്ചിയുടെ കേട്ടാ, കൊണ്ടുവരാം.
കാശുള്ളവർക്ക് വണ്ടിക്ക് സഞ്ചരിക്കുന്ന വണ്ടിയാണ്. ഓക്കെ,
ഓട്ടോ അലൗഡ് അല്ല കേട്ടാ.
അപ്പൊ അപ്പൊ സാധാരണക്കാര് എന്ത് വണ്ടി കയറി പോകും?
ഇവിടെ ഓട്ടോ അലൗഡ് അല്ല Kodaikanal സിറ്റിയില്.
സാധാരണക്കാർ ഒരു വണ്ടിയിലും പോകണ്ട, നടന്നു പോയാൽ മതി.
സിറ്റിയിലെന്നല്ല Kodaikanal
ആ
അല്ല, ഉള്ളു റോഡ് ബസ് ഉണ്ടാ? ഉള്ളു റോഡൊക്കെ
ഇവിടെ ഒള്ളി ടാക്സി.
എല്ലാ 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 ഉള്ളു ബസ്
ആ ഓട്ടോറിക്ഷ പോണ വഴി കൂടെ ഒക്കെ ബസ് പോകും. മനസ്സിലായ?
வந்து ஒரு ஒரு கிலோமீட்டர் வந்து மூணு கிலோமீட்டர் வரைக்கும் முந்நூறுபா.
ആ എങ്ങനെയുണ്ട്? മുന്നൂറ്
അല്ലെന്നേ. അപ്പൊ ഓട്ടോക്ക് പോണ ഇപ്പൊ ഓട്ടോക്ക് ട്വന്റി ഫൈവ് തേർട്ടി രൂപയൊക്കെ അല്ലേ വരുള്ളൂ.
മൂന്ന് കിലോമീറ്റർ മുന്നൂറ് രൂപ.
அப்படி இப்படி இல்லை,
അപ്പൊ സാധാരണക്കാരെ എങ്ങനെ വീട്ടിൽ പോകും ഉള്ളു റോഡിൽ?
இரநூறுவா மினிமம் சார்ஜஸ் தான். அப்படியே பாடி வந்து
ആടാ തന്നെ പറഞ്ഞത്, ഇങ്ങനെ പോകൂല, ഇരുപത് രൂപക്ക് മുതലാവൂലടാ.
അവർക്ക് അത് പറഞ്ഞ മനസ്സിലാവുള്ളൂ.
ടാക്സിക്ക് എത്ര മിനിമം ചാർജ്? എത്ര? മുന്നൂറാ?
ആ ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ പറഞ്ഞ.
മുന്നൂറ് അല്ലേ?
ആ അതങ്ങനെയാണ്.
ഇവിടെ ഓട്ടോ അലൗഡ് അല്ല അല്ലേ? ഓട്ടോ അലൗഡ് അല്ല.
ടൂറിസ്റ്റ് കേന്ദ്രമല്ലടാ.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ സൈറ്റ് സീൻ അവസാനിച്ചിട്ടാ. ഇനി റൂമിൽ ഫുഡ് പാചകം ചെയ്ത് കഴിക്കാനുള്ള പരിപാടിയിലാണ്.